ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ അനുമോളോട് അല്പം രൂക്ഷമായി സംസാരിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞതല്ലേ, നിങ്ങൾ മട്ടൻ മോഷ്ടിക്കുന്ന സമയത്ത് അതിനെതിരെ പ്രതികരിച്ച് പോയി കരഞ്ഞിരുന്ന ആളല്ലേ, അങ്ങനെയുള്ള നിങ്ങൾ എന്തിനാണ് ബിന്നിയുടെ കയ്യിൽ നിന്നും ഒരു ഹലുവ കഴിച്ചതിന് ശേഷം മറ്റൊരു ഹലുവ ചോദിച്ച് വാങ്ങിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ ഉത്തരം കിട്ടാതെ എന്തൊക്കെയോ ബബ്ബ പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, നിലപാടുകൾ പറയുമ്പോൾ അത് മറ്റുള്ളവർ കൂടി കേൾക്കും, മറ്റുള്ളവരോട് കാണും. അപ്പോൾ അവരെല്ലാവരും അവരാരും മണ്ടന്മാരല്ല, അവർക്കെല്ലാം പ്രതികരിക്കാനുള്ളതുണ്ട്. അപ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് എപ്പോഴും കരയുന്ന ഒരാളാണ്, ഒരാൾ ഭക്ഷണം അമിതമായിട്ട് എടുത്തപ്പോൾ നിങ്ങൾ കരഞ്ഞു, ഓക്കെ, അത് നല്ലതാണ്. പക്ഷേ നിങ്ങൾ അതേ കാര്യം ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർ നിങ്ങൾ എങ്ങനെ വിലയിരുത്തും? ഇത് പ്രേക്ഷകർ കാണുന്നതല്ലേ, അവർ 26 മണിക്കൂർ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ, നമ്മൾ കാണുന്നതല്ലേ. അപ്പോൾ ഒരു നിലപാട് ഒരിക്കൽ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് നിങ്ങൾ തന്നെ മാറിപ്പോകുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നത് നല്ലതാണോ എന്ന് ലാലേട്ടൻ അനുമോൾ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ഷാനവാസിൻ്റെയും അക്ബറിൻ്റെയും ബിന്നിയുടെയും അഭിപ്രായവും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ എപ്പിസോഡിൽ കാണാൻ പോകുന്ന ഷൂട്ടിംഗ് അപ്ഡേറ്റ് ആണ്, ആ ഷൂട്ടിംഗ് നടന്ന കാര്യമാണ് പറയുന്നത്. അപ്പോൾ ബിന്നിയും ഈ പറഞ്ഞതുപോലെ പറയുന്നു, ലാലേട്ടാ ആദ്യം ഞാൻ കഴിച്ച കാര്യം എനിക്കറിയില്ലായിരുന്നു, അപ്പോൾ അവൾ കഴിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ കൊടുത്തതെന്ന് പറയുന്നുണ്ട്. അക്ബറും പറയുന്നുണ്ട് ആ കാണിച്ചത് മോശമാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, കാര്യം ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയ ആളാണ് ഇപ്പോൾ ഹലുവയ്ക്ക് വേണ്ടി ഇങ്ങനെ കിടന്ന് കാണിക്കുന്നതൊക്കെ എന്നൊക്കെ പറഞ്ഞ് അക്ബറും സംസാരിക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു കേസിൽ ലാലേട്ടൻ അനുമോളുടെ ക്ലാരിഫിക്കേഷൻ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്, അതിന് അവർ വിശദീകരണം കൊടുക്കുന്നുണ്ട്. എന്തായാലും ബാക്കി എപ്പിസോഡിൽ നടന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. അതിനുവേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.